ഇതാണ് സുഹൃത്തുക്കളെ ഞാൻ പറഞ്ഞ വലിയ പഴമ്പിള്ളിതുരുത്ത് എന്ന കൊച്ചു ഗ്രാമം. ചുറ്റിലും വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു മനോഹരമായ ഗ്രാമം. പള്ളിപ്പെരുന്നാളായാലും അമ്പലത്തിലെ ഉത്സവമായാലും ഒരേപോലെ ആഘോഷിക്കുന്ന മത സൗഹാർദ്ദമുള്ള ഗ്രാമം. ആതിഥേയരെ വളരെ ആതിഥ്യ മര്യാദയോടുകൂടി സ്വീകരിക്കാൻ മനസ്സുള്ളവരുടെ ഗ്രാമം. മുകളിൽ നിന്ന് നോക്കിയാൽ പേരുപോലെ തന്നെ ഒരു പഴത്തിൻ്റെ ആകൃതിയിൽ തോന്നിപ്പിക്കുന്ന ഒരു ദ്വീപ്. ഇന്നിപ്പോൾ വലിയ പഴമ്പിള്ളിത്തുരുത്ത് എന്ന ഗ്രാമം ഒരുപാട് മാറിയിരിക്കുന്നു. ഒരുപാട് റിസോർട്ടുകൾ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് ഒരുപാട് വിദേശികൾ ഇവിടെ സന്ദർശിക്കുന്നുണ്ട്. സ്നേഹിക്കാൻ മാത്രമറിയാവുന്ന ഈ ഗ്രാമത്തിലേക്ക് നിങ്ങൾക്കും കടന്നു ചെല്ലാം. ഈ ഗ്രാമത്തിന് രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ ഒട്ടനവധി ടൂറിസ്റ്റ് മേഖലകളുണ്ട്. നൂറ്റൊന്ന് മുറിയുള്ള പാലിയത്തച്ഛൻ്റെ കൊട്ടാരം, സിനഗോഗുകൾ, മുസിരീസ് വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, മാളവനപ്പാറ, അങ്ങനെ ഒട്ടനവധി നിങ്ങൾക്കും വന്ന് സന്ദർശിക്കാവുന്ന സ്ഥലങ്ങളാണിത്.